Current affairs and GK world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. WTOയുടെ 13-ാമത് മിനിസ്റ്റീരിയൽ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം UAEയിലെ അബുദാബിയിൽ വെച്ച്. 164ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള വാണിജ്യ മന്ത്രിമാർ പങ്കെടുത്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലം ഏതാണ്? ഉത്തരം സുദർശൻ സേതു. ബെയ്ദ് ദ്വാരക ദ്വീപിനെയും ഓഖ നഗരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് സുദർശൻ സേതു. 2024-ലെ can film ഫെസ്റ്റിവലിൽ പിയറി ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച മലയാളി? ഉത്തരം സന്തോഷ് ശിവൻ. അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തരായ ഛായാഗ്രാഹകർക്ക് നൽകി വരുന്ന പുരസ്കാരമാണ്? ഉത്തരം പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം. ഒരു ഇന്ത്യൻ സിനിമ ഛായാഗ്രാഹകൻ ആദ്യമായാണ് ഈ ബഹുമതി നേടുന്നത്. സമാന്തര സിനിമകളുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന അടുത്തിടെ അന്തരിച്ച പ്രശസ്ത സംവിധായകനാണ്? ഉത്തരം കുമാർ ഷഹാനി. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം മായാദർപ്പൺ ആയിരുന്നു. ടാഗോറിൻ്റെ ചാർ അധ്യായ് എന്ന കഥയെ ആസ്പദമാക്കി ഇതേ പേരിൽ തന്നെ അദ്ദേഹം സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനിക പരിശീലന അഭ്യാസ പ്രകടനമാണ്? ഉത്തരം ധർമ്മ ഗാർഡിയൻ. രാജസ്ഥാനിലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലാണ് പരിശീലനം നടന്നത്. പുരപ്പുറ സൗര വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്? ഉത്തരം പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് യോജന. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച് പുറത്തിറക്കിയ രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് ഏത് പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്? ഉത്തരം ഹരിത നൗക പദ്ധതിയിൽ. ഇത്തരത്തിലുള്ള 1000-ത്തോളം നൗകകൾ ആണ് പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്നത്. ചാൾസ് മൂന്നാമൻ ബ്രിട്ടീഷ് രാജാവായതിനു ശേഷം ആദ്യമായി ഓണററി നൈറ്റ്ഹുഡ് പുരസ്കാരം, അതായത് Knight Commander of the British Empire ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം സുനിൽ മിത്തൽ. ഭാരതി എന്റർപ്രൈസസ് സ്ഥാപകനും ചെയർമാനുമാണ് ശ്രീ സുനിൽ മിത്തൽ. ഏഷ്യയിലെ ആദ്യ മുലപ്പാൽ ബാങ്കിന് രൂപം നൽകിയത് ആരാണ്? ഉത്തരം ഡോക്ടർ അർമേഡ ഫെർണാണ്ടസ്, 1989-ൽ മുംബൈയിലെ ധാരാവിയിൽ.
കേരളത്തിൽ ആദ്യ മുലപ്പാൽ ബാങ്ക് ആരംഭിച്ചത്? ഉത്തരം കൊച്ചിയിൽ 2021-ൽ റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ ഗ്ലോബലിന്റെ സഹായത്തോടെ. നെക്ടർ ഓഫ് ലൈഫ് പദ്ധതി ആരംഭിച്ചത് എറണാകുളം ജനറൽ ആശുപത്രിയിലും തൃശൂർ ജൂബിലി ആശുപത്രിയിലുമാണ്. അഴിമതി വിരുദ്ധ അന്വേഷണ സംവിധാനമായ ലോക്പാലിന്റെ പുതിയ അധ്യക്ഷനാരാണ്? ഉത്തരം മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് ജഡ്ജി AM Khanwilkar. ഇന്ത്യയിലെ ആദ്യ വനിതാ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്റർ ആരാണ്? ഉത്തരം ജസീന്ത കല്യാൺ. ടാറ്റയുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റുകളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് വിവിധ നൃത്തരൂപങ്ങൾ കൂട്ടിയിണക്കി അവതരിപ്പിക്കുന്നതിന് പറയുന്ന പേരാണ്? ഉത്തരം സേഫ്റ്റി മുദ്രാസ്. കഥകളി, മോഹിനിയാട്ടം, ബിഹു, കഥക്, ഒഡിസി, ഭരതനാട്യം, ഗുമർ, ഗിദ്ദ തുടങ്ങിയ നൃത്തരൂപങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അയഡിൻ ചേർന്ന ഉപ്പ് പ്രചരിപ്പിച്ച ഇന്ത്യൻ ഡോക്ടർ ആരാണ്? ഉത്തരം N Kochupillai. ലോക ആരോഗ്യ സംഘടന, യൂണിസെഫ് എന്നിവയുടെ അയഡിൻ ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സ് ബോർഡ് അംഗമായിരുന്നു. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. ലക്ഷദ്വീപിൽ ഇന്ത്യ ആരംഭിച്ച പുതിയ നാവികത്താവളമാണ്? ഉത്തരം INS Jatayu. Minicoy ദ്വീപിൽ തുടങ്ങുന്ന നാവിക താവളത്തിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശക്തമായ നിരീക്ഷണം നടത്താൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യൻ സഹായത്തോടെ മൗറീഷ്യസിലെ ഏത് ദ്വീപിലാണ് ഇന്ത്യ എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നത്? ഉത്തരം അഗലേല ദ്വീപിൽ. ലോകാരോഗ്യ സംഘടന, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണ ഏഷ്യയിലെ ആദ്യ നഗരം ഏതാണ്? ഉത്തരം കൊച്ചി. ഇന്ത്യൻ നാവികസേന സ്വന്തമാക്കിയ അത്യാധുനിക ഹെലികോപ്റ്ററാണ്? ഉത്തരം സീ ഹോക്ക് മൾട്ടി റോൾ MH-60. 2023-ൽ project tiger പദ്ധതിയുടെ 50-ാം വാർഷികത്തിൽ ഇന്ത്യ പ്രഖ്യാപിച്ചതാണ്? ഉത്തരം IBCA അഥവാ ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ്. കടുവകളെയും ഈ ഇനത്തിൽപ്പെട്ട മറ്റ് വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെയും സംരക്ഷിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം.
ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഇന്ത്യ. അംഗരാജ്യങ്ങൾ ആകെ 95. ICMRന്റെ, അതായത് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള ഉന്നത ബഹുമതിയായ ബസന്തി ദേവി അമർചന്ദ് അവാർഡ് നേടിയ ആദ്യ മലയാളിയായിരുന്നു? ഉത്തരം ഡോക്ടർ എൻ കൊച്ചുപിള്ള. കേന്ദ്ര സർക്കാർ വികസിപ്പിക്കുന്ന ഡിജിറ്റൽ ഭാഷാ സംവിധാനമാണ്? ഉത്തരം ഭാഷിണി. IT മന്ത്രാലയം നടത്തിയ ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചലഞ്ചിൽ 50 ലക്ഷം രൂപയുടെ പുരസ്കാരം നേടിയത്? ഉത്തരം മലയാളിയായ ജോയ് സെബസ്റ്റ്യാന്റെ ഉടമസ്ഥതയിലുള്ള ടെക് ജെൻഷ്യ കമ്പനി. ഏത് ഭാഷയിൽ സംസാരിച്ചാലും പരിഭാഷകന്റെ സഹായമില്ലാതെ ഓരോരുത്തർക്കും അവരവരുടെ ഭാഷയിൽ കേൾക്കാൻ കഴിയുന്ന സംവിധാനമാണ്? ഉത്തരം മൾട്ടി ലിംഗ്വൽ വെബിനാർ സോഫ്റ്റ്വെയർ. ഇത് വികസിപ്പിച്ചത് മലയാളിയായ ജോയി സെബസ്റ്റ്യാന്റെ ഉടമസ്ഥതയിലുള്ള ടെക്ജൻഷ്യ കമ്പനിയാണ്. അടുത്തിടെ അന്തരിച്ച ഗസൽ ഗന്ധർവൻ പങ്കജ് ഉദാസിന്റെ ആദ്യ ഗസൽ ആൽബം? ഉത്തരം ആഹത്ത്. പങ്കജ് ഉദാസിന് ബോളിവുഡിൽ സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊടുത്ത പാട്ടാണ്? ഉത്തരം നാം എന്ന ചിത്രത്തിലെ ചിട്ടി ആയി ഹേ എന്ന ഗാനം. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം രാജീവ് കുമാർ. അബുദാബിയിൽ നടന്ന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ മിനിസ്റ്റീരിയൽ സമ്മേളനത്തിൽ പുതിയതായി അംഗത്വം ലഭിച്ച രാജ്യങ്ങൾ? ഉത്തരം കൊമറോസ്, തിമോർ ലെസ്റ്റ്. ഗൂഗിളിന്റെ AI ആപ്ലിക്കേഷനാണ്? ഉത്തരം ജെമിനി. 2024-ലെ വിലാസിനി നോവൽ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ഷാനവാസ് പോങ്ങനാട്. കൃതി നിലം തൊട്ട നക്ഷത്രങ്ങൾ.